Kannur Thalikkavu Thiramala Sinan Differently Abled Children's Charitable Trust വർണ്ണ ശലഭം എന്ന പേരിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി കണ്ണൂർ ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കുട്ടികളുടെ കുടുംബ സംഗമവും വിവിധ കലാപരിപാടികളും സമാപിച്ചു. നടന്ന പ്രതിഭാ സംഗമം നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരെ മാധ്യമങ്ങളും പൊതുസമൂഹവും അവഗണിക്കുകയാണെന്നും ഈ പ്രവണതയ്ക്ക് തീർച്ചയായും മാറ്റമുണ്ടാകണമെന്നും സ്പീക്കർ പറഞ്ഞു.
കാരണം ഇതൊരു മുൻകൈയാണ്. സമൂഹത്തിന്റെ ഏറ്റവും ശ്രദ്ധ അർഹിക്കേണ്ട ഒരു വിഭാഗമാണ് ഈ കുട്ടികൾ. നിർഭാഗ്യവശാൽ വേണ്ടത്ര പരിഗണന ഇവർക്ക് ആർക്കും കൊടുക്കാറില്ല. നിങ്ങളൊരു സംസ്ഥാന സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലോ അല്ലെങ്കിൽ സംസ്ഥാന യൂണിവേഴ്സിറ്റി കലോത്സവമായിരുന്നെങ്കിൽ ഇവിടെ ചാനലുകളും മാധ്യമങ്ങളുടെ പടയുണ്ടാകും. എന്നാൽ സമൂഹത്തിന്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ അർഹിക്കേണ്ട വിഭാഗത്തോട് പലപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ബഹിഷ്കരണവും തിരസ്കരണവും നടത്തുന്നു. അത് എത്രമാത്രം ശരിയാണോ എന്ന് അവരാണ് പരിശോധിക്കേണ്ടത്. കാരണം സവിശേഷമായ ശ്രദ്ധ അർഹിക്കേണ്ട വിഭാഗമാണിവർ. അവരെ അവരുടെ കഴിവുകളെ സമൂഹത്തിന് മുമ്പാകെ പരിചയപ്പെടുത്തി അവരുടെ കുടുംബത്തിനും സമൂഹത്തിനും പിന്തുണ നൽകുക മാധ്യമങ്ങളായിരിക്കണം.
സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് റഷീദ് കവായി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor Suresh Gupta, doctor Amar Ramachandran, D C C president advocate Martin George, R Anilkumar, Suresh Thampan, Sajeevan Chellur, doctor Somaraj Raghavacharya, Abdul Nasar തുടങ്ങിയവർ സംസാരിച്ചു. Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.